ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer. Guys, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാനാണ് പരപ്പനങ്ങാടി നിന്ന് ട്രെയിൻ കയറി നേരെ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിൻ ഇറങ്ങിയിട്ടാണ് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തെ, എൻ്റെ സ്വന്തം എളാമനെയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ എൻ്റെ എളാമാനെ ഞാൻ എൻ്റെ സ്വന്തം ഉമ്മാൻ്റെ സ്ഥാനത്താണ് കേട്ടോ കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ സ്നേഹത്തോടെ എനിക്ക് ചോറ് വാരി തരുമ്പോൾ ഞാൻ എങ്ങനെയാണ് വേണ്ടെന്ന് പറയും. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷൻ നോക്കിയില്ല, എനിക്ക് വാരി തന്ന ചോറ് മുഴുവനും ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആകെപ്പാടുള്ളത് ചെറിയൊരു ജീവിതമാണ്. ആ ഒരു ജീവിതങ്ങൾ നമ്മളെല്ലാവരും സന്തോഷിച്ച് ജീവിക്കുന്നതിന് പകരമായിട്ട് ചെറിയ ചെറിയ കാരണങ്ങൾക്കൊക്കെ പിണങ്ങിയിരിക്കുന്ന കുറേ പേരുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, കാരണം ഇന്ന് കണ്ട ആൾക്കാരെ നമുക്ക് നാളെ കാണാൻ പറ്റണമെന്നില്ല. കാരണം അത്രയേ ഉള്ളൂ മനുഷ്യന്മാരുടെ ജീവിതം കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബസ് കയറാൻ വേണ്ടി നടന്നു പോകുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും വാങ്ങാം, എന്നാൽ ഒരിക്കലും നമുക്ക് സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല കേട്ടോ. അത് നിങ്ങൾ ആദ്യം ഓർക്കണം. അപ്പം നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ഈ ലോകത്തെ ഏറ്റവും ഉറപ്പുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒന്ന് രക്തബന്ധം, രണ്ട് സ്നേഹബന്ധമാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം സ്നേഹത്തിന്റെ വില എന്താണെന്ന്.